അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, noorehabeeb മജ്ലിസിന് നേതൃത്വം കൊടുക്കുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ, അദ്ദേഹത്തിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ, ആമീൻ. അദ്ദേഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് യൂട്യൂബിലും ഫേസ്ബുക്കിലുമെല്ലാം വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന കുറേ ആളുകൾ, അവരുടെ ഉദ്ദേശങ്ങൾ പലരും പല ഉദ്ദേശത്തിലാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്നവരുണ്ടാകും, അതേപോലെ തരം താഴ്ത്തി കാണിക്കാൻ വേണ്ടി ചെയ്യുന്നവരുണ്ടാകും, എങ്ങനെയെങ്കിലും ആ ഒരു പരിപാടി നിൽക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നവരുണ്ടാകും. അങ്ങനെ പല ഉദ്ദേശത്തിലാണ് പലരും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ ഈ വിമർശകർ അവർ പറഞ്ഞാലും കേട്ടാലും പഠിച്ചാലും നന്നാവാതെ, അഥവാ അത് നമ്മൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നുള്ള രൂപത്തിൽ പോകുന്നവരാണ്. അവരെ നമ്മളൊരിക്കലും വിമർശിക്കുകയോ അവരെ ഉപദേശിക്കുകയോ ചെയ്യുകയല്ല, ഒരു ഉണർത്തൽ മാത്രം. അഥവാ ഒരു വ്യക്തിയെ നമ്മൾ വിമർശിക്കുമ്പോൾ നമ്മൾ വിമർശനങ്ങൾക്ക് അതീതനാണോ ആണ്, അഥവാ ഒരാൾക്ക് വിമർശിക്കാൻ കഴിയാത്ത ഒരാളാണ് ഞാനെന്നുള്ള രൂപത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ, ഒന്നാമത്തേത്. പിന്നീട് എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിയെ വിമർശിക്കുമ്പോൾ ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിന് മങ്ങലേൽപ്പിക്കാനുള്ള ഉദ്ദേശത്തിലാണ് വിമർശകർ വിമർശിക്കുന്നത്. എന്നാൽ സാധാരണഗതിയിൽ എത്ര വിമർശനങ്ങൾ കടന്നു വന്നാലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ, അയാളുടെ വ്യക്തിത്വത്തിൻ്റെ വളർച്ച പതിന്മടങ്ങ് വളർന്നു ഉയരും എന്നത് നമുക്കൊക്കെ കുറേ ഉദാഹരണങ്ങളിലൂടെ കാണാൻ കഴിയുന്നതാണ്. അഥവാ പല വിമർശകരും വിമർശിച്ച് അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാവൂല, അല്ലെങ്കിൽ ആ വ്യക്തി വളരൂല, ആ വ്യക്തിയുടെ മജ്‌ലിസ് വളരൂല, സ്ഥാപനം വളരൂല, ഇങ്ങനെ പല രൂപത്തിലുള്ള കാര്യങ്ങൾ, പല ഇല്ലാത്ത വിഷയങ്ങളും പല കാര്യങ്ങളും പെരുപ്പിച്ചുകൊണ്ട് വിമർശിച്ചിട്ടും വളർന്നു വന്ന എത്രയോ പണ്ഡിതന്മാർ നമ്മളെ മുന്നിൽ ജീവിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു മികച്ച ഉദാഹരണങ്ങളിൽ ഒരാളാണ് noorehabeeb എന്ന സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മജ്‌ലിസ് സ്ഥാപിച്ച് അതിൻ്റെ സാരഥിയായി നായകനായി മുന്നോട്ട് പോകുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. തങ്ങളവർക്കെതിരെ വിമർശനങ്ങളിൽ വരുന്ന ഏറ്റവും സങ്കടപ്പെടുത്തുന്നൊരു കാര്യം, തങ്ങൾക്കതിൽ സങ്കടമില്ല, അവർക്കെതിരെ തങ്ങളെ ദ്വാ ചെയ്യുന്നില്ല, അഥവാ അവരെ ശപിക്കുകയോ ദ്വാ ചെയ്യുകയോ ചെയ്യുന്നില്ല. ആ രൂപത്തിൽ അവർ ചെയ്യുന്നത് ചെയ്തോട്ടെ, ആരും അവരെ എതിർക്കാനൊന്നും പോകുന്നില്ല, അത് പടച്ചോൻ്റെ അടുത്തുനിന്ന് കിട്ടാണ്ട് കിട്ടിക്കോളും എന്നുള്ള രൂപത്തിൽ തങ്ങൾ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ തങ്ങളെക്കുറിച്ച് വിമർശിക്കുന്ന വിമർശകരുടെ വായിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ക്യാപ്ഷനിൽ നിന്നും വേദനിപ്പിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആറ്റക്കോയ തങ്ങളെ മറ്റൊരു പേരിൽ വിളിച്ചുകൊണ്ടുള്ള സംസാരമാണ്. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അതുപോലും അദബിനെ ബാധിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. അഥവാ അത്ര മോശമായ രൂപത്തിൽ വേറൊരു പേരുകൊണ്ട് അക്ഷരം മാറ്റിക്കൊണ്ട് വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നൊരു കാഴ്ച അത് എന്നോ തുടങ്ങിയതാണ്, ഇപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എന്നാലും അത് എന്ന് പറയുമ്പോൾ വളരെ മോശമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, വളരെ സങ്കടപ്പെടുത്തുന്നൊരു കാഴ്ചയാണ്. അതിനു പുറമെ വിമർശിക്കുന്ന ആളുകൾ അവരുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് മനസ്സിലാകുമ്പോൾ അത് നമുക്ക് നോർമലായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്. അഥവാ നല്ലോണം വളർന്നൊരു വ്യക്തി, തങ്ങളെക്കാളും എല്ലാം കൊണ്ടും വളർന്നൊരു വ്യക്തിയാണ് ഇങ്ങനെ വിമർശിക്കുന്നതെങ്കിലൊക്കെ ഇതങ്ങനെയല്ല. എവിടെയോ കിടക്കുന്ന ആളുകൾ, ഞാൻ മുമ്പ് പറഞ്ഞ ഉദാഹരണങ്ങൾ പോലെ വളരാൻ വേണ്ടി, അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി തങ്ങളെ കുറ്റം പറഞ്ഞ് ഉപയോഗിക്കുക. അതിലെന്നെ ഏറ്റവും സങ്കടപ്പെടുത്തിയത് ഈ ഒരു വിഷയമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ വിമർശകർ ചിന്തിക്കേണ്ട ഒരു കാര്യം, വിമർശനങ്ങൾ നമുക്ക് ഇവിടെ ദുനിയാവിൽ നമുക്ക് ഉയർച്ചയും വളർച്ചയൊക്കെ തന്നേക്കാം, നമുക്ക് ഫാൻസിനെയൊക്കെ തന്നേക്കാം. പക്ഷേ ആഖിറത്തിൽ ഇതുകൊണ്ട് വല്ല ഉപകാരമുണ്ടോ, നമുക്കത് ഉപദ്രവമായിട്ടല്ലേ വരിക എന്ന് ചിന്തിച്ച് പോയാൽ നന്നായിരിക്കും. അതുപോലെ തന്നെ തങ്ങളെക്കുറിച്ച് പറയുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തങ്ങളാണ് എന്നുള്ളൊരു കാര്യം ചിന്തിക്കാതെ ചെയ്യുക എന്നുള്ളതാണ്. അഥവാ ഒരു അഹ്ലുബൈത്തിൽപ്പെട്ട ഒരാളെയാണ് ഇത്ര മോശമായി ചിത്രീകരിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ തന്നെ അവർക്കതിൽ പിന്മാറാനുള്ളൊരു കാരണമാണ്. പക്ഷേ അതറിഞ്ഞിട്ടും തങ്ങളല്ല എന്ന രൂപത്തിലേക്കാക്കിക്കൊണ്ട് അതിൻ്റെ തെളിവുകൾ തെരഞ്ഞുകൊണ്ടും മറ്റും ഒക്കെയാണ് ഇങ്ങനെ ഈ രൂപത്തിൽ കളിയാക്കിക്കൊണ്ട് മറ്റു ചിലർ വേഷം കെട്ടിക്കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഖിബത്ത് നന്നാക്കി തെരുമാറാവട്ടെ. ഒരു പണ്ഡിതനെയും കുറ്റം പറയാതെ നമ്മുടെ കാര്യങ്ങൾ കറക്റ്റ്, 5 വക്ത നിസ്കാരങ്ങൾ, മറ്റുള്ള ഖുർആൻ പാരായണങ്ങൾ, നമ്മളെ ജോലികൾ, എല്ലാ കാര്യങ്ങളും നല്ല രൂപത്തിൽ റാഹത്തിലും സന്തോഷത്തിലുമാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.